P J Antony മുന്നോട്ട് വെച്ച ആ നിലപാടിന്റെ, അത് പലപ്പോഴും നിഷേധാത്മകമായിരുന്നു എന്ന് നമുക്കറിയാം. നിഷേധാത്മകതയുടെ സൗന്ദര്യത്തെ, പ്രതിരോധത്തിന്റെ സൗന്ദര്യത്തെ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച, പ്രത്യേകിച്ച് നിസ്വവർഗത്തിന്റെ ആശയങ്ങളെ മുന്നോട്ട് വെച്ച, അതത് കാലത്ത് ഇന്ത്യയുടെയും കേരളത്തിന്റെയും ചരിത്രഘട്ടങ്ങളിലുണ്ടായിട്ടുള്ള സംഭവങ്ങളോട് കലയിലൂടെ സധൈര്യം പൊരുതിയ അടിയന്തരാവസ്ഥയെക്കുറിച്ചൊക്കെ അദ്ദേഹം എഴുതിയ നാടകത്തെയാണ് ഞാൻ ഓർക്കുന്നത്. സ്വാതന്ത്ര്യ സമര പോരാളി, സൈനികനായി പല നിലകളിൽ, അതിവിടെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയമാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നത് ശരിയല്ല. നമ്മൾ കുറച്ച് വൈകിട്ടാണ് തുടങ്ങിയിരിക്കുന്നത് എന്നുള്ളതും പ്രധാനമാണ്. ഏറ്റവും മഹാനായ കലാകാരന്റെ ജന്മശതാബ്ദി, PJ ആന്റണിയുടെ ജന്മശതാബ്ദി ഇന്നും നാളെയുമായി ഇവിടെ നടക്കുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷനായിരിക്കുന്നത് ഞങ്ങളുടെ സാഹിത്യ അക്കാദമിയുടെ മലയാളം അഡ്വൈസറി ബോർഡിന്റെ കൺവീനർ കൂടിയായ പ്രശസ്ത സാഹിത്യകാരൻ KP Ramanunni സാറാണ്. ഞങ്ങളുടെ ഈ സാംസ്കാരിക പ്രവർത്തനത്തിന് എല്ലാം ചുക്കാൻ പിടിക്കുന്നത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശം.